Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും മേക്കപ്പ് ചെയ്യാൻ അറിയാത്തവരുണ്ടാവില്ലേ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. എങ്ങനെ സിമ്പിളായിട്ട് ഒരാൾ കണ്ടിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ മേക്കപ്പ് ചെയ്തിട്ടുണ്ടെന്നും പറയാം ഇല്ല എന്നും പറയാം, അങ്ങനത്തെ രീതിയിൽ എങ്ങനെ മേക്കപ്പ് ചെയ്യാന്നുള്ളതാണ് ഗൈസ് ഞാൻ ഇന്ന് പറയാൻ പോണത്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്യണ പ്രൊഡക്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിബി ക്രീമാണ്. ഇതാണ് ഒട്ടും മേക്കപ്പ് ചെയ്യാൻ അറിയാത്തവർക്കാട്ടോ ഗൈസ് ഞാൻ ഈ പറയണത്. ഈ ക്രീം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു മേക്കപ്പ് ടച്ച് കിട്ടിയ ഫീൽ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്യുന്നത് ഇതാണ്. ഇതിൻ്റെ സ്മോളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് തേച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫൗണ്ടേഷനൊന്നും യൂസ് ചെയ്യണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അത്രയും അടിപൊളി പ്രൊഡക്റ്റാണല്ലോ. ഞാൻ ക്രീമായിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് മാത്രമേ യൂസ് ചെയ്യുള്ളൂ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഗൈസ് ഞങ്ങളോടും പറഞ്ഞു തന്നത് ഇത് അടിപൊളിയാണ്, ജസ്റ്റ് ഇതൊന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്ക്. അപ്പം ഞാൻ ഇതൊന്ന് സെറ്റാക്കിയിട്ട് ഇപ്പം വരട്ടാ. പിന്നെ അത് കഴിഞ്ഞാൽ ഞാൻ യൂസ് ചെയ്യണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈറ്റോണിൻ്റെ പൗഡറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പൗഡർ ഗൈസ്, അടിപൊളിയാണ്. അപ്പോൾ അത് കുറച്ചെടുക്കാം, കുറേ എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ബാക്കി കുട്ടികളെ, അപ്പോൾ കുറച്ച് മതി. അങ്ങനെ അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കാം. പൗഡർ അത്ര നല്ലതൊന്നല്ല, എന്നാലും കുഴപ്പമില്ല. ഈ പൗഡർ അത്ര കുഴപ്പമൊന്നുമില്ല, എനിക്കിഷ്ടമാണ്. അങ്ങനെ അതിങ്ങനെ ജസ്റ്റ് എല്ലായിടത്തും ആക്കി കൊടുക്കാം. ഗൈസ്, ഞാൻ പറഞ്ഞ ബിബി ക്രീമില്ലേ, അതിൽ നമ്മുടെ ഇതില്ലേ എന്താ പറയുക, ആ സൺസ്ക്രീനില്ലേ, അതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ വേറെ സൺസ്ക്രീനൊന്നും യൂസ് ചെയ്യാത്ത ബിബി ക്രീം മാത്രമായിട്ട് ഞാൻ ഒതുക്കിയിട്ടുള്ളത്. അങ്ങനെ ഈ രണ്ട് പ്രൊഡക്റ്റും യൂസ് ചെയ്ത് ഞാൻ ഇങ്ങനെയായി. അങ്ങനെ അടുത്തത് നമുക്ക് കണ്ണെഴുതാം ഗൈസ്. കണ്ണ് നിർബന്ധമാണല്ലോ, മേക്കപ്പിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണല്ലോ. അപ്പം നമുക്ക് കണ്ണെഴുതാം. ഓക്കെ, അപ്പം നമ്മൾ അടുത്തതായി കണ്ണെഴുതാൻ പോവാണ് ഗൈസ്. അതിന് ഞാൻ യൂസ് ചെയ്യുന്നത് ഡാസിലറാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം ഡാസിലറാണ്. ഡാസിലർ അടിപൊളിയാണ് ഗൈസ്, അതുകൊണ്ടാണ് ഞാൻ അതെടുത്തത്. ഇത് ചെറിയ ബോട്ടിലാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ കണ്ണിൻ്റെ അടിയിൽ എഴുതുന്നത് അത്ര നല്ലതല്ല. കാരണം കണ്ണിൻ്റെ അടി കണ്ണിൻ്റെ അടിയിൽ ബ്ലാക്കായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ അടിയിൽ അങ്ങനെ എഴുതാറില്ല. മേക്കപ്പൊക്കെ ചെയ്യുമ്പോൾ ഏറ്റവും ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മൾ മുകളിൽ മാത്രമായിട്ട് എഴുതുന്നതാണ്. അതായിരിക്കും നമ്മുടെ ഫേസിന് ഭയങ്കര ഒരു അട്രാക്റ്റീവ് ലുക്ക് കൊടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ മുകളിൽ മാത്രമായിട്ടാണ് ഗൈസ് എഴുതാൻ പോണത്. അപ്പം എഴുതട്ടെ, ഇതെന്താ എഴുതാൻ പറ്റാത്ത?
ഗൈസ്, എഴുതാൻ പറ്റണം, ഞങ്ങൾക്കൊരു കണ്ണാടി വേണം. അപ്പം വരാം. അപ്പോൾ ഗൈസ്, കണ്ണാടി കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് കണ്ണെഴുതി കൊടുക്കാം. കണ്ണെഴുതണം നിർബന്ധമാണ് ഗൈസ് എനിക്ക്. അപ്പോൾ കണ്ണെഴുതാം. കണ്ണെഴുതുമ്പോൾ നന്നായി സൂക്ഷിച്ച് എഴുതില്ലെങ്കിൽ ഗൈസ് പണി കിട്ടും. അതുകൊണ്ട് നന്നായി സൂക്ഷിച്ചിട്ട് വേണം കണ്ണെഴുതാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഒരു സൈഡ് കണ്ണെഴുതി കൊടുത്തു. വാലിടുമ്പോഴൊക്കെ നമ്മൾ നന്നായി സൂക്ഷിക്കണം ഗൈസ്. വാവ്, കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത സൈഡ്. ഈ കണ്ണെഴുതി കഴിയണ ഗൈസ് എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. ഓക്കെ, അപ്പം നമ്മൾ കണ്ണെഴുതി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഏറ്റവും സീനായിട്ടുള്ളൊരു ഭാഗമാണ് ഗൈസ് കണ്ണെഴുതുന്നത് പറയുന്നത്. അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ലിപ്സ്റ്റിക് ഇടലാണ് ഗൈസ്. അതിന് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു അടിപൊളി ലിപ്സ്റ്റിക്കാണ്. ഇതാണ് ഗൈസ്, ഇതിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്. അടിപൊളിയാട്ടാ. കാരണം നമ്മൾ ഫസ്റ്റ് ലിപ്സ്റ്റിക്കിനെ പറ്റിയിട്ട് ഒരു ഐഡിയ ഇല്ലാത്തവരാണെങ്കിൽ ഈ ഒരു സാധനം യൂസ് ചെയ്ത് നോക്ക് ഗൈസ്, പൊളിയാ. അപ്പം നമുക്ക് ഇത് അപ്ലൈ ചെയ്യാം. അപ്പം നമ്മുടെ മേക്കപ്പ് ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ ഒരു സിമ്പിൾ ലുക്ക് എന്ന് പറഞ്ഞത് ഇതാണ്. എനിക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാൻ ഇങ്ങനെയാണ് ഗൈസ് മേക്കപ്പ് ചെയ്യുക. അപ്പോൾ ഒരു ഫസ്റ്റ് മേക്കപ്പ് ചെയ്യണ ഒരാളാണെങ്കിൽ, ഒരു ഐഡിയ ഇല്ലാത്ത ആളാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഒന്ന് ജസ്റ്റ് ചെയ്ത് നോക്ക് ഗൈസ്, അടിപൊളിയായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ഗൈസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you for watching, bye.